ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് നല്ല അയില മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് മുളകിട്ടാലോ? ആദ്യം നമുക്ക് ചട്ടി അടുപ്പത്ത് വെക്കുക. ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ഉലുവയും ഒരു നുള്ള് വലിയ ജീരകവും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് നമുക്ക് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുക, കറിവേപ്പിൻ്റെ ഇലയും. നല്ല വഴന്നു വരുന്ന സമയത്ത് തക്കാളി മുളക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് അതിൻ്റെ പച്ചമണം പോകുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള പുളി, അതുപോലെ കുടംപുളി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മുടെ മെയിൻ ഐറ്റമായ മീനിട്ട് കൊടുക്കണം കേട്ടോ. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് എന്ത് ചെയ്യുക, ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ അഞ്ച് മിനിറ്റിന് ശേഷം ഇത് അടിപൊളി മീൻ കറി റെഡി.